എട്ടാമത്തെ എപ്പിസോഡിൻ്റെ തുടക്കം. ന്യൂസ് പറയുവാണ്, ഇന്നലെ രാത്രി ഏകദേശം 11 മണിയോട് കൂടിയാണ് സിറ്റിയിലെ ചിക്കൻ ഷോപ്പിന് തീ പിടിച്ചത്. 15 മിനിറ്റിനുള്ളിൽ തന്നെ തീ അണയ്ക്കാനായെങ്കിലും അവിടെ വെച്ച് തന്നെ റെസ്റ്റോറൻറ്റ് ഓണർ മിസ്സിസ് ഓ മരണപ്പെട്ടു. കൂടെയുണ്ടായിരുന്ന സഹായിയെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തീ പിടിച്ചതിനുള്ള കാരണം കണ്ടെത്താനായി പോലീസ് അദ്ദേഹത്തെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മിൻകുക്ക് പറയും, എനിക്ക് ഈ കേസിൻ്റെ വിചാരണ എൻ്റെ അഡ്രസ്സുള്ള പരിസരത്തെ കോടതിയിൽ വെച്ച് നടത്തണം, അത് അനുവദിക്കില്ലേ? ഇപ്പോൾ ജഡ്ജിമാർ ഫ്യൂണറലിന് വരും. ജഡ്ജി കിമ്മ് ചോദിക്കും, പ്രതിയെന്ന് സംശയിച്ച് ഒരാളെ കസ്റ്റഡിയിലെടുത്തെന്ന് കേട്ടല്ലോ. ആ അതെ, ആ കേസ് നമ്മുടെ കോടതിയിലാണ് വന്നിരിക്കുന്നേ. അതെങ്ങനെയാ ഇത്ര ദൂരെ നമ്മുടെ അടുത്ത് വരുന്നേ? അയാളുടെ അഡ്രസ്സ് അവിടെയാ, അതുകൊണ്ട് കേസ് അവിടെ നടത്താൻ അയാൾ റിക്വസ്റ്റ് ചെയ്തു. ജഡ്ജിമാർ വന്ന് ഹേസുങ്ങിൻ്റെ അമ്മയ്ക്ക് റെസ്പെക്റ്റ് ചെയ്യും. നിന്നെ എങ്ങനെ ആശ്വസിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല, ജഡ്ജ് കിമ്മ് പറയും. വന്നതിൽ ഒരുപാട് നന്ദി. പിന്നെ ഞാൻ നോക്കിക്കൊണ്ടിരുന്ന കേസുകൾ അതോർത്ത് വിഷമിക്കേണ്ട, ആ കാര്യം ഞാൻ നോക്കിക്കോളാം. ഇപ്പോൾ മൂത്ത വക്കീലും ജഡ്ജും കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂത്ത വക്കീൽ പറയും, മിൻകുക്ക് പബ്ലിക് ഡിഫൻഡറെ ആവശ്യപ്പെട്ടിരിക്കുകയാണല്ലോ, ദയവ് ചെയ്ത് എന്നെയോ ലോയർ ചായയോ ഈ കേസ് ഏൽപ്പിക്കരുത്. ഹേസിങ്ങിൻ്റെ അമ്മയെ കൊന്നയാൾക്ക് വേണ്ടി വാദിക്കാൻ ഞങ്ങൾക്കാവില്ല. ആ, ഞാൻ ശ്രമിക്കാം, പക്ഷേ നിങ്ങൾ പറഞ്ഞത് ശരിയല്ല. കേസ് ഇതുവരെ തുടങ്ങിയിട്ട് പോലും ഇല്ലല്ലോ, പിന്നെങ്ങനെയാ അയാളാണ് കൊന്നതെന്ന് ഇപ്പോഴേ പറയാൻ കഴിയുക? ഇപ്പോൾ പ്രോസിക്യൂട്ടർ വന്നിട്ട് മിൻകുക്കിനെ ചോദ്യം ചെയ്യുവാണ്. ഞാനവരെ കൊന്നിട്ടില്ല, അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാ അവരെ കൊല്ലുന്നത്? എനിക്ക് അവരോട് ഒരുപാട് കടപ്പാടുണ്ട്. അവരൊരു നല്ല സ്ത്രീ ആയിരുന്നിരിക്കണമല്ലോ എന്ന് ഡോഹുൻ ചോദിക്കും. അവരെത്ര നല്ല ആളാണെന്ന് വിവരിക്കാൻ പോലും ആവില്ല. ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയ ആളാണെന്ന് അറിഞ്ഞിട്ട് കൂടി അവരെനിക്ക് ജോലി തന്നു. എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് ഭക്ഷണമെല്ലാം ഉണ്ടാക്കി തന്നു എന്ന് പറഞ്ഞ് അയാൾ കരയും. അതുകൊണ്ടാണോ കട കത്തിക്കൊണ്ടിരിക്കുമ്പോഴും അവരെ രക്ഷിക്കാൻ വേണ്ടി നീ തീയിലേക്ക് എടുത്ത് ചാടിയത്? അതെ, ഞാൻ മരിച്ചാൽ പോലും എനിക്ക് അവരെ രക്ഷിക്കണമായിരുന്നു. പക്ഷേ വിക്ടിമിൻ്റെ മകളുടെ സ്റ്റേറ്റ്മെൻറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് അവളുമായി പഴയൊരു ശത്രുതയുണ്ടല്ലേ? എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും ഞാൻ അവരെ കൊന്നെന്ന് അവൾ സംശയിക്കുന്നത്. 10 വർഷം മുമ്പ് ഒരു കാർ ആക്സിഡൻറ്റിൽ ഞാൻ ഒരാളെ കൊന്നു. അതൊരു ആക്സിഡൻ്റ് ആയിരുന്നു, പക്ഷേ ഞാൻ കൊന്നതാണെന്ന് അവളെ തെറ്റിദ്ധരിച്ചു. നിനക്കറിയാത്ത ഒരു കാര്യമുണ്ട്. അന്ന് ഹേസിങ്ങിൻ്റെ കൂടെ വിറ്റ്നസ്സായി ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. ആ ആൾ ഞാനാണ്. നീ 10 വട്ടം സത്യം പറഞ്ഞാലും ഒരിക്കലൊരു നുണ പറഞ്ഞ് പിടിക്കപ്പെട്ട എല്ലാവരും നിന്നെ സംശയത്തോടെ കാണൂ. ഇനി നിന്നെ കോടതിയിൽ വെച്ച് കാണാം മിസ്റ്റർ മിൻഗുക്ക് എന്ന് പറഞ്ഞ് അവൾ പോവും. ഇപ്പോൾ മിൻഗുക്കിനെ തിരികെ ജയിലിൽ കൊണ്ടുപോവാണ്. സൂഹ അവിടെ തന്നെ കാത്തു നിൽപ്പുണ്ട്. അവൻ ഓടി അയാളുടെ അടുത്തേക്ക് വരും. എടാ ദ്രോഹി, അയാളുടെ മോന്തക്കിട്ട് കുത്തും. പോലീസുകാരെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അയാളോട് ചോദിക്കും, നീ എന്തിനാടാ അത് ചെയ്തത്? ഇന്നസെൻ്റ് ആയ ഒരാളെ എന്തിനാ നീ കൊന്നത്? അത് ഞാനല്ല, ഞാൻ അവരെ കൊന്നില്ല. സൂഹ അയാളുടെ കണ്ണുകൾ വായിക്കും. അയാളുടെ കഴുത്തിന് ഞെക്കി പിടിച്ചുകൊണ്ട്, നിന്നെ എങ്ങനെയാണ് ഒരു മനുഷ്യനെന്ന് പറയാൻ കഴിയുക? ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇത്ര ക്രൂരനാവുന്നേ? അയാൾക്ക് ശ്വാസം മുട്ടും. പോലീസുകാരെല്ലാം കൂടി സൂഹയുടെ കൈ വിടുവിക്കും. അയാളെ ബസ്സിലേക്ക് കയറ്റും. സൂഹയുടെ ദേഷ്യം അടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഹേസുങ്ങിൻ്റെ അടുത്തേക്ക് ഭക്ഷണവുമായി ലോയർ ചാ വരും. എനിക്ക് വിശക്കുന്നില്ലെന്ന് അവൾ പറഞ്ഞിട്ടും നിർബന്ധിച്ച് അവളെ കൊണ്ട് അയാൾ ഭക്ഷണം കഴിപ്പിക്കും.
നിനക്ക് നാളെ ഒരുപാട് കേസില്ലേ, ഇത് കഴിഞ്ഞ് വേഗം വീട്ടിൽ പോയിക്കോ. ഇല്ല, ഞാനിപ്പോൾ നിൻ്റെ ബോയ് ഫ്രണ്ടാ. ഞാൻ നിന്നെ വിട്ടിട്ട് പോയാൽ നീ കരയാൻ തുടങ്ങുമെന്ന് എനിക്കറിയാം. എങ്കിലെന്നെ ഒറ്റയ്ക്ക് വിട്, എനിക്ക് കരയാമല്ലോ. ഇപ്പോൾ ഹേസുങ് അവിടെ ഒറ്റയ്ക്കിരിക്കുവാണ്. അവൾക്ക് കരച്ചിലേ വരുന്നില്ല. അവൾ തലയിൽ കൈവച്ചുകൊണ്ട്, ഇതെന്താ ഒരു രോഗമാണോ അതോ ഞാനത്ര സ്ട്രോങ് ആണോ? സൂഹ അങ്ങോട്ട് വന്ന് അവളുടെ അടുത്തിരിക്കും. നീ എവിടെയായിരുന്നു, നിന്നെ കണ്ടേയില്ലല്ലോ എന്ന് ഹേസുങ് ചോദിക്കും. ഞാൻ മിൻകുക്കിനെ കാണാൻ പോയി. അവനെന്താ പറഞ്ഞേ? അയാളല്ല നിൻ്റെ അമ്മയെ കൊന്നതെന്ന്. അവനെ കണ്ടപ്പോൾ നിനക്കെന്താ തോന്നിയേ? അവനല്ലേ ശരിക്കും എൻ്റെ അമ്മയെ കൊന്നത്? അതെ. എൻ്റെ അമ്മയുടെ അവസാന നിമിഷങ്ങൾ എങ്ങനെയായിരുന്നു? അവസാനമായിട്ട് നിന്നെ ഫോൺ വിളിക്കാൻ അയാൾ നിൻ്റെ അമ്മയെ അനുവദിച്ചു. ഫോൺ കോളോ? അവൾ ആലോചിക്കും. കഴിഞ്ഞ ദിവസം രാത്രി അമ്മ വിളിച്ചത്. പല്ലിന് പല്ല് കണ്ണിന് കണ്ണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കാനാവില്ല. നിന്നോട് ആരെങ്കിലും തെറ്റ് ചെയ്താൽ അതവർക്ക് നിന്നോട് അസൂയുള്ളത് കൊണ്ടാണ്. അവരെ വെറുക്കുന്നതിന് പകരം നീ അവരോട് സഹതപിക്കുകയാണ് ചെയ്യേണ്ടത്. ഹെസിങ്ങിന് കരച്ചിൽ വരും. അമ്മ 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 എന്ന് വിളിച്ച് അവൾ കരയാൻ തുടങ്ങും. അമ്മേ, ഞാൻ എന്ത് ചെയ്യും? സത്യം ചെയ്യും, മറ്റൊരാളെ വെറുത്തുകൊണ്ട് നീ നിൻ്റെ ജീവിതം നശിപ്പിക്കരുത്. നിൻ്റെ ചുറ്റുമുള്ളവരെ സ്നേഹിച്ചുകൊണ്ട് വേണം നീ ജീവിക്കാൻ. അമ്മ, എനിക്കറിയില്ലായിരുന്നു അത് നമ്മുടെ അവസാനത്തെ വാക്കുകളാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പാവം അമ്മ, ദൈവമേ, ഞാൻ ഇനി എന്ത് ചെയ്യും? കരഞ്ഞ് കരഞ്ഞ് അവൾക്ക് ശ്വാസം മുട്ടാൻ തുടങ്ങും. സൂഹ അടുത്ത് വന്ന് അവളെ ആശ്വസിപ്പിക്കും. ഇപ്പോൾ ജഡ്ജിമാർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോയർ ചാ അങ്ങോട്ടേക്ക് ഓടി വരും. ജഡ്ജി കിം, എനിക്ക് മിൻകുക്കിന് വേണ്ടി വാദിക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞില്ലേ ആ കേസ് ഏറ്റെടുക്കില്ലെന്ന്? അതെ, എനിക്കറിയാം. പക്ഷെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ അയാൾ വേറെ എല്ലാ വക്കീലന്മാരെയും തള്ളിക്കളഞ്ഞു. വക്കീലില്ലാതെ കോടതിയിൽ കേസ് നടത്താൻ പറ്റുമോ? ഹേസുവിൻ്റെ അമ്മയെ കൊന്നയാൾക്ക് വേണ്ടി ഞാൻ എങ്ങനെയാണ് വാദിക്കുക? അയാൾ കൊന്നോ ഇല്ലയോ എന്ന് കോടതി തീരുമാനിക്കും. നിനക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇത് നിന്റെ ചോയ്സ് അല്ല. എങ്കിൽ മൂത്ത വക്കീലിനെ ഏൽപ്പിക്ക്, ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാം. അത് നടക്കുമെന്ന് തോന്നുന്നില്ല. മിൻകുക്ക് നിന്നെ തന്നെ വേണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഓഫീസിൽ ചോയാണ് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ജഡ്ജി കിം എങ്ങനെ ഇത്ര ക്രൂരനാവുന്നേ? നമ്മുടെ ഓഫീസിൻ്റെ മൂടേ പോകും. ലോയർ ചായാണ് മിൻകുക്കിന് വേണ്ടി വാദിക്കുന്നതെന്ന് ഹേസുങ് അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഇപ്പോൾ അങ്ങോട്ട് വരുന്ന ഹേസുങ് ഇത് കേൾക്കും. ആര് ആർക്കു വേണ്ടി വാദിക്കുന്നെന്ന്? ലോയർ ചായ ആണെങ്കിൽ കേസിൻ്റെ ഫയലെല്ലാം നോക്കിക്കൊണ്ട് പുറത്തിരിക്കുകയാണ്. ഹേസുങ് അയാളുടെ അടുത്തേക്ക് വരും. ഞാൻ കേട്ടു നീയാണ് മിൻകുക്കിന് വേണ്ടി വാദിക്കുന്നതെന്ന്. എനിക്ക് വേറെ ചോയ്സ് ഇല്ല. അത് നല്ലതാ, എനിക്ക് ആശ്വാസമായി. മൂത്ത വക്കീൽ കേസ് ഏറ്റെടുക്കുമെന്നായിരുന്നു എൻ്റെ പേടി. കാരണം പബ്ലിക് ഡിഫൻഡറിൻ്റെ ഡ്യൂട്ടിയാണെന്ന് പറഞ്ഞ് അയാൾ മിൻകുക്കിൻ്റെ സൈഡ് ചേരും. പക്ഷേ നീ അങ്ങനെയല്ലെന്ന് എനിക്കറിയാം. നീ എൻ്റെ സൈഡിലാണ് അല്ലേ? അയാളൊന്നും മിണ്ടില്ല. നീ എന്നെ വിശ്വസിക്കുന്നില്ലേ? ഉണ്ട്, എനിക്ക് നിന്നെ വിശ്വാസമാണ്. Thank you. അവൾ അയാളുടെ ചുമലിൽ ചാരിക്കിടക്കും. അങ്ങനെ ലോയർ ചാ മിൻകുക്കിനെ കാണാനായി ജയിലിലേക്ക് വരുവാണ്. പെട്ടെന്നൊരു ആംബുലൻസ് ചീറി പാഞ്ഞു പോകുന്നത് കാണാം. മിൻകുക്കിനെ കാത്തിരിക്കുമ്പോൾ ചായയുടെ അടുത്ത് ഒരു പോലീസുകാരൻ വന്ന് പറയും, ഇന്നിനി അയാളെ കാണാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതെന്താ? അവൻ കുറച്ചു മുൻപേ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. മിൻകുക്കിപ്പോൾ ഹോസ്പിറ്റലിലാണ്. ലോയർ ചാ അടുത്തിരുന്ന് അയാൾ എഴുതിയ ആത്മഹത്യാക്കുറിപ്പ് വായിക്കുന്നുണ്ട്.
എനിക്ക് ഹേസുങ്ങിനോടും സൂഹയോടും ക്ഷമ ചോദിക്കണം. ഞാൻ ജീവനോടിരിക്കുന്നത് തന്നെ അവർക്ക് പേടിയായിരുന്നു. ഇനി അവർ പേടിക്കണ്ട. എനിക്കെൻ്റെ സത്യസന്ധത അവരെ എങ്ങനെയെങ്കിലും അറിയിക്കണമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഹേസുങ്ങിൻ്റെ അമ്മയെ കാണാൻ പോയതും അവിടെ ജോലി ചെയ്തതും. അവരെന്നെ മനസ്സിലാക്കി നല്ല സ്നേഹത്തിലാണ് എന്നോട് പെരുമാറിയിരുന്നത്. ഒരുപക്ഷെ ഞാൻ തന്നെ ആയിരിക്കും അവരെ കൊന്നത്. അവർക്ക് നെഞ്ചുവേദന ഉണ്ടെന്നറിഞ്ഞിട്ടും ഞാൻ അവരുടെ അടുത്ത് നിന്നില്ല. എനിക്ക് വേഗം അവരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ താമസിച്ചു പോയി. അങ്ങനെ ഞാൻ ഒരിക്കൽ കൂടി ഒരു കൊലയാളിയായി. എന്നെ ഒരു മനുഷ്യനായി കണ്ട ഒരേ ഒരാളുടെ പുറകെ ഞാനും പോവാണ്. മെൻകുക്കിനിപ്പോൾ പതിയെ ബോധം വരും. അയാൾ കണ്ണ് തുറന്ന് എഴുന്നേൽക്കും. ഞാൻ ഈ കത്ത് വിശ്വസിക്കുന്നില്ല. നിന്റെ ആത്മഹത്യാ ശ്രമവും ഒരു നാടകമാണ്. മരിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ നീ അത് രാത്രിയിൽ ചെയ്തേനെ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചിന്തിച്ചോ. നീ എന്തിനാ എന്നെ തന്നെ വക്കീലായി വേണമെന്ന് പറഞ്ഞേ? കാരണം അവൾ വേറെ ഒരു വക്കീലിനെയും വിശ്വസിക്കില്ല. ഞാൻ ഇന്നസെൻ്റ് ആണെന്ന് നീ തെളിയിച്ചാൽ ഹേസുങ് എന്നെ വിശ്വസിക്കുമെന്ന് അയാൾ വിഷമത്തോട് പറയും. ലോയർ ചാ ക്രൈം സീൻ കാണാൻ വരുവാണ്. അയാൾ അവിടെയെല്ലാം ചുറ്റി നടന്ന് പരിശോധിക്കും. മിൻകുക്കും ഹേസുങ്ങിൻ്റെ അമ്മയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയായിരുന്നു എന്ന് കൂട്ടുകാരിയോട് അന്വേഷിക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പഠിക്കും. പോലീസ് സ്റ്റേഷനിലും പോയി തെളിവുകൾ ശേഖരിക്കും. ഇപ്പോൾ സൂഹ ഒരു കത്തിയെല്ലാം കയ്യിൽ പിടിച്ച് നിൽക്കുവാണ്. അവൻ പണ്ട് ഹേസുങ് പറഞ്ഞ കാര്യം ആലോചിക്കും. മെൻകുക്കിനോട് പ്രതികാരം ചെയ്യുന്ന കാര്യം ചിന്തിക്കുകയേ വേണ്ട. അവൻ നിന്നെ ഉപദ്രവിച്ചാലോ? എന്നാലും വേണ്ട, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. അവൻ ആ കത്തി തിരികെ തുണിക്കടിയിൽ വയ്ക്കും. അങ്ങനെ കേസ് നടക്കുന്ന ദിവസം ഹേസുങ്ങും സൂഹയും അവിടെ വന്നിരിക്കും. പ്രോസിക്യൂട്ടർ കുറ്റം വിവരിക്കുവാണ്. ഇയാൾ കള്ളപ്പേരുപയോഗിച്ചാണ് വിക്ടിമിൻ്റെ അടുത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. വിക്ടിമിനെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയതിന് ശേഷം അവിടെ തീയിട്ട് അതൊരു ആക്സിഡൻ്റ് ആണെന്ന് വരുത്തി തീർക്കുകയാണ് ഇയാൾ ചെയ്തത്. അതുമാത്രമല്ല, സ്വന്തം കുറ്റം മൂടി വയ്ക്കാനായി ഇയാൾ വിക്ടിമിനെ തീയിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുവരുന്നതായി അഭിനയിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇയാളെ കൊലപാതകത്തിനും തീയിട്ടതിനും തീയിട്ട് കൊല നടത്തിയതിനും ശിക്ഷിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ജഡ്ജി ഇപ്പോൾ ലോയർ ചായോട് സംസാരിക്കാൻ ആവശ്യപ്പെടും. അയാൾ ഹേസുങ്ങിനെ നോക്കും. അയാളുടെ കണ്ണുകളിലേക്ക് നോക്കിയാൽ സൂഹയ്ക്ക് അപകടം മനസ്സിലാവും. ചായ എഴുന്നേറ്റ് നിന്ന് പറയും, ഞങ്ങളെല്ലാ കുറ്റവും നിഷേധിക്കുന്നു. ഹേസുങ് ആകെ ഷോക്കാവും. മെൻകുക്ക് അഹങ്കാരത്തോടെ അവരെ നോക്കും. കോടതിക്ക് പുറത്തു വെച്ച് ഹേസുങ് ദേഷ്യത്തോടെ ചോദിക്കും, നിനക്കെന്താ പ്രാന്തായോ? അവൻ എങ്ങനെയാ ഇന്നസെൻ്റ് ആണെന്ന് നിനക്ക് പറയാൻ കഴിയുക? ഞാൻ പറയുന്നത് കേൾക്ക്. അവൻ എന്നോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയാണ് എൻ്റെ അമ്മയുടെ പുറകെ പോയത്. അവൻ പറഞ്ഞത് നിന്നോട് മാപ്പ് അപേക്ഷിക്കാൻ വേണ്ടിയാണെന്നാ. മാപ്പ് അപേക്ഷിക്കുന്ന ആൾ ഓടി നടന്ന ആളുകളെ കൊല്ലുവോ? അതൊരു ആക്സിഡൻ്റ് ആയിരുന്നു. ആക്സിഡൻറ്റോ? ഇതൊരു കൊലപാതകമാണെന്ന് പറയാൻ ഒരു തെളിവ് പോലുമില്ല. ആക്സിഡൻ്റായി തീ കത്തിയെന്നാണ് ഫോറൻസിക് റിപ്പോർട്ടും പറയുന്നത്. ഒരു സെക്യൂരിറ്റി ക്യാമറ പോലുമില്ല. ക്യാമറ ഇല്ലാഞ്ഞിട്ടല്ല, അത് നശിപ്പിച്ച് കളഞ്ഞതുകൊണ്ട് ഒന്നും റെക്കോർഡായിട്ടില്ല. നീയും കണ്ടില്ലേ അത് നശിപ്പിക്കുന്നതിന് മുമ്പത്തെ അവസാനത്തെ ചിത്രം ആരുടെയാണെന്ന്? അത് അയാൾ നശിപ്പിച്ചതാണോ എന്ന് നമുക്കറിയില്ല. ശാന്തമായിരുന്ന് ലോജിക്കലി ചിന്തിക്കുക. ഇത് നിങ്ങൾക്ക് രണ്ടുപേർക്കും വളരെ നിർഭാഗ്യകരമായ ഒരു ആക്സിഡൻ്റാണ്. അപ്പോൾ എൻ്റെ അമ്മയുടെ തലയിലുള്ള മുറിവോ?
അവർക്ക് നെഞ്ചുവേദന ഉണ്ടായിരുന്നതായി ഞാൻ കേട്ടു. തല കറങ്ങി താഴെ വീണപ്പോൾ തല ഇടിച്ചതായിരിക്കും. സൂഹ അങ്ങോട്ട് വന്ന് മിൻഗുക്ക് ഉപദ്രവിച്ചിട്ടാണ് അവർ ബോധം കെട്ട് വീണത്. അയാൾ ഒരു മാരകായുധം വെച്ച് അവരുടെ തല തല്ലിത്തകർത്തു. അവർ മരിച്ചെന്നുറപ്പായപ്പോൾ അയാൾ അവിടെ തീയിട്ടു. എന്നിട്ട് രക്ഷിക്കാൻ ശ്രമിക്കുന്നതായി ഒരു ഡ്രാമ കളിച്ചു. നിങ്ങളും ഇപ്പോൾ അവൻ്റെ പ്ലാനിനൊത്ത് കളിക്കുവാണ്. ശരിയാ, അങ്ങനെ ആയിരിക്കാം. പക്ഷെ അങ്ങനെ അല്ലാതെയും ഇരിക്കാം അല്ലേ? ക്ലയൻറ്റ് ഇന്നസെൻ്റ് ആണെന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ അയാളെ രക്ഷിക്കാൻ എന്തും ചെയ്യും. സൂഹ അയാളുടെ വയറ്റിനിട്ടൊരു കുത്തു കൊടുക്കും. അയാൾ നിലത്തിരുന്ന് പോകും. അടുത്ത സീനിൽ വീടാണ്. ഹേസുങ് അവിടെയെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സൂഹ അങ്ങോട്ട് വരുമ്പോൾ, നീ ക്ലീൻ ചെയ്യുവാണോ? ഞാൻ നിന്നെ സഹായിക്കാം. സൂഹ, നീ നിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോ, അവൾ പറയും. എന്തിന്? മിൻകുക്കിപ്പോൾ ജയിലിലല്ലേ, നീ ഇവിടെ നിൽക്കേണ്ട ഒരാവശ്യവുമില്ല. ഇല്ല, ഞാൻ പോകുന്നില്ല. എനിക്കിപ്പോൾ ആരെയും കാണണ്ട. നിന്നെയോ ലോയർ ചായയോ കാണുന്നത് എനിക്ക് വെറുപ്പാണ്. എനിക്ക് ഒറ്റയ്ക്കിരിക്കണം. അതുകൊണ്ട് ഞാൻ നന്നായിരിക്കുമ്പോൾ നീ ഇവിടുന്ന് പോയിക്കോ. ഇല്ല. നീ എന്താ കൊച്ചുകുട്ടിയാണോ? ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ? അതെ, ഞാൻ കൊച്ചുകുട്ടിയാ. നീ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് എന്തു വേണേലും പറഞ്ഞു. ഞാൻ നിന്നെ ഒരു ദിവസം 1000 തവണ ശപിക്കുന്നുണ്ട്. 10 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നിനക്ക് വേണ്ടി സാക്ഷി പറയരുതായിരുന്നു. ഇതെല്ലാം നിന്റെ തെറ്റാ. അവൻ ഒരക്ഷരം മിണ്ടില്ല. എന്താ നിനക്കിനിയും കേൾക്കണോ? പറഞ്ഞു, ഞാൻ അതെല്ലാം കേൾക്കാം. അവൻ പോയി അവിടെയുള്ള പാത്രം കഴുകാൻ തുടങ്ങാം. നിനക്ക് വേണേൽ എന്നെ ചീത്ത വിളിച്ചോളൂ, നിന്റെ കൂടെ നിന്ന് അതും ഞാൻ കേൾക്കാം. ഹേസിങ് ശാന്തമാവും. അവൾ അവൻ്റെ അടുത്തേക്ക് വരും. സുഹ, നീ ജഡ്ജിൻ്റെ മനസ്സ് വായിച്ചായിരുന്നോ? ഏത് സൈഡിലാണ് അയാൾ? കുറ്റവാളിയാണെന്നോ അല്ലെന്നോ? അതൊരു 51-49 റേഷ്യോയിലാണ്. 51% ഏതാണ്? കുറ്റവാളിയല്ല. ഹേസിങ് വിഷമത്തോടെ നെടുവീർപ്പിടും.